നാഷണൽ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ നാഷണൽ ഹോം സൊല്യൂഷൻ മമ്പറത്ത് പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സുകളും ഇവിടെ നിന്ന് ലഭ്യമാകും. ആഡംബര ലൈറ്റുകളുടെ കമനീയമായിട്ടുള്ള ഒരു ശേഖരം തന്നെ നമ്മുടെ ഹോം സൊല്യൂഷനിലുണ്ട്.
ഗൃഹനിർമ്മാണത്തിനൊപ്പം അകത്തള പുറത്തള അലങ്കാരവും ഒരുപോലെ ആവശ്യമാണ് ഇന്നത്തെ കാലത്ത്. എല്ലാ ഹോം സൊല്യൂഷൻ ആവശ്യങ്ങൾക്കും ഒരിടത്ത് പരിഹാരം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് നാഷണൽ ഹോം സൊല്യൂഷൻ ന്യൂ മമ്പറത്ത് പ്രവർത്തനം ആരംഭിച്ചത്. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ചന്ദ്രൻ, വാർഡ് മെമ്പർ മമ്പറം ദിവാകരൻ, പിണറായി സബ് ഇൻസ്പെക്ടർ K T. Akhil എന്നിവർ ഉദ്ഘാടനം നിർവഹിച്ചു. പെയിന്റുകൾ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, പ്ലംബിംഗ് സാമഗ്രികൾ, ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങൾ, വീടുകളുടെ അകത്തളവും പുറംഭാഗവും അലങ്കരിക്കാനാവശ്യമായ സാധനങ്ങൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. ഉഷ, ബജാജ്, എവർഷൈൻ, ഇൻഡിഗോ, JSW paints, Cera, star തുടങ്ങിയ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണ് ഇവിടെയുള്ളത്. വിശ്വസനീയമായ സേവനവും ഉപഭോക്തൃ സൗഹൃദ സമീപനവും വഴി ആളുകളുടെ ഗൃഹനിർമ്മാണ സ്വപ്നങ്ങൾക്ക് പിന്തുണ നൽകാനാണ് നാഷണൽ ഹോം സൊല്യൂഷൻ ലക്ഷ്യമിടുന്നത്.
ഒരു പെർഫെക്റ്റ് ഹോം സൊല്യൂഷൻ എന്ന് പറയാം. ഞാനിതിന്റെ നെയ്ബറാണ്, അടുത്ത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് വർഷമായി ഇതിന്റെ പിറകിൽ ഇവരിങ്ങനെ നടക്കുന്നു പറയുന്നു. അപ്പോൾ ഇതൊരു നല്ലൊരു പെർഫെക്റ്റ് സൊല്യൂഷനാണ് നമ്മുടെ നാട്ടുകാർക്കൊക്കെ. ഇപ്പം ഉദ്ഘാടന ദിവസം വന്ന് നോക്കിയപ്പോൾ ഒരു വീട്ടിന് വേണ്ട എല്ലാ ഉപകരണങ്ങളും ഇവിടെയുണ്ട്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു, എന്താ പറയുക, ഒരു അട്രാക്ഷൻ, കണ്ണിനൊരു കുളിർമ തോന്നിക്കുന്ന കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവർക്കും വന്നിട്ടിത് സെലക്ട് ചെയ്യാം, വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാം. എല്ലാവിധ സെക്ഷൻസും ഉണ്ട്. എന്താ പറയുക, താഴെ വരെ പ്ലംബിങ് മുതൽ ലൈറ്റിംഗ് വരെയുള്ള എല്ലാ പരിപാടികളും ഉണ്ട്.
ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു, എന്താ പറയുക, ഒരു നല്ലൊരു കളക്ഷൻസ്, എസ്പെഷ്യലി ഈ ഒരു ലൈറ്റിങ്സിന്റെയും അതേപോലെ ഈ ബാത്റൂം ഫിറ്റിങ്സിന്റെയൊക്കെ അഭേദ്യമായ കളക്ഷൻസ് ഉണ്ട്. ഇതുമായിട്ട് ആരും ഇതുമായിട്ടൊരു ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു സംരംഭം കൂടിയാണ്. എന്തായാലും ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു നല്ലൊരു വിജയാശംസ.
നാഷണൽ ഹോം സൊല്യൂഷന്റെ ഉദ്ഘാടനം വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ചന്ദ്രനും പ്ലംബിംഗ് സെക്ഷൻ മമ്പറം ദിവാകരനും ലൈറ്റ് സെക്ഷൻ SI K T. അഖിലും നിർവഹിച്ചു. നിരവധി ഓഫറുകളാണ് ജനുവരി 31 വരെ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് നാഷണൽ ഗ്രൂപ്പ് CEO സി.കെ. സുബൈർ ഹാജി പറഞ്ഞു.
വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രൻ, അതുപോലെ വാർഡ് മെമ്പർ മമ്പറം ദിവാകരൻ, ഇവിടുത്തെ പിണറായി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ തുടങ്ങിയവർ ഉദ്ഘാടനം ചെയ്തു. വളരെ നല്ല ജനപ്രാതിനിധ്യം ഉണ്ടായിരുന്നു.
നമ്മുടെ സ്ഥാപനം കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വളരെ നന്നായി പ്രവർത്തിച്ചു വരികയാണ്. ഒരുപാട് ആളുകൾ നമ്മെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് പ്രത്യേകിച്ചുള്ള കാരണം വിൽപ്പനയും വിൽപ്പനാനന്തര സേവനവും കസ്റ്റമറുമായി ബന്ധപ്പെട്ട് എല്ലാ നല്ല നിലയിലുള്ള ഇടപാടുകളാണ് ഞങ്ങൾ നടത്തിയിരിക്കുന്നത്.
1962-ൽ ചക്കരക്കല്ലിൽ പ്രവർത്തനമാരംഭിച്ച നാഷണൽ ഗ്രൂപ്പ് ഇന്ന് കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെയും മികച്ച സ്ഥാപനങ്ങളായി മാറിക്കഴിഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ COO Shameer, CK Zubair Haji തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21 Kannur.